നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. അവതാരകയായി മാത്രമല്ല യൂട്യൂബ് വ്ലോഗിങ്ങിലൂടെയും കൂടിയാണ് lakshmi nakshathra ആരാധകരെ സമ്പാദിച്ചത്. റേഡിയോ ജോക്കിയായിട്ടായിരുന്നു ലക്ഷ്മിയുടെ തുടക്കം. പിന്നീടാണ് ഫ്ലവേഴ്സ് ചാനലിലെ സ്റ്റാർ മാജിക് ഷോയിൽ അവതാരകയായി എത്തുന്നത്. സ്റ്റാർ മാജിക് ആങ്കറിംഗ് ലൈഫിൽ ലക്ഷ്മി നക്ഷത്രയ്ക്ക് വലിയൊരു വഴിത്തിരിവായി. കൊല്ലം സുധിയുടെ മരണത്തിന് ശേഷം ആ കുടുംബത്തെ ചേർത്ത് പിടിച്ച കലാകാരിയാണ് lakshmi nakshathra. ഏറെ ആരാധകരുള്ള അവതാരകയാണ് lakshmi nakshathra. Social മീഡിയയിൽ സജീവമായ ലക്ഷ്മി യൂട്യൂബിലൂടെ തന്റെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. അടുത്തിടെ നിരവധി വിവാദങ്ങളിലും lakshmi nakshathra ഉൾപ്പെട്ടിരുന്നു. അന്തരിച്ച നടനും മിമിക്രി താരവുമായ കൊല്ലം സുധിയുടെ മരണവുമായി ബന്ധപ്പെട്ടായിരുന്നു അത്. കൊല്ലം സുധിയുടെ മരണശേഷം lakshmi nakshathra തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവെച്ച വീഡിയോ വലിയ വിവാദമായിരുന്നു. അതിനുശേഷം കൊല്ലം സുധിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും വിറ്റ് കാശാക്കുന്നു എന്ന് തരത്തിലുള്ള ആരോപണങ്ങളും ലക്ഷ്മിക്കെതിരെ ഉയർന്നിരുന്നു. നടനും മിമിക്രി താരവുമായ സാജു നവോദയ അടക്കമുള്ളവർ ലക്ഷ്മിയുടെ നടപടിയെ വിമർശിച്ചിരുന്നു. ഇപ്പോഴിതാ തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ലക്ഷ്മി. എന്ത് നല്ലത് ചെയ്താലും അതിനെ മോശമായി പറയാൻ ഒരുപാട് ആളുകൾ ഉണ്ടാകുമെന്നാണ് ലക്ഷ്മി പറയുന്നത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. സാജു നവോദയ അടക്കമുള്ളവർ തനിക്കെതിരെ രംഗത്ത് വന്നതിൽ പ്രതികരിക്കാനില്ലെന്നും ലക്ഷ്മി പറഞ്ഞു. നമ്മൾ എന്ത് നല്ലത് ചെയ്താലും അതിനെ കുറ്റപ്പെടുത്തുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാകും. അവരെ ഞാൻ ഗൗനിക്കുന്നില്ല. എനിക്ക് അദ്ദേഹത്തിന്റെ വീട്ടുകാരെയും അദ്ദേഹത്തെയും എന്റെ വീട്ടുകാരെയും എന്റെ മനസാക്ഷിയെയും മാത്രം നോക്കിയാൽ മതി. എനിക്കെതിരെ മോശം പറഞ്ഞവർ എന്താണ് ചെയ്തത് എന്ന് വിലയിരുത്തട്ടെ എന്നും ലക്ഷ്മി കൂട്ടിച്ചേർത്തു. തന്റെ പ്രവൃത്തിയിൽ ഒരുപാട് ആത്മസംതൃപ്തിയുണ്ടെന്നും അവർ വ്യക്തമാക്കി. കൊല്ലം സുധിയുടെ ഗന്ധം പെർഫ്യൂമാക്കി നൽകുന്നത് രേണുവിന്റെ ആവശ്യപ്രകാരമാണെന്നും അക്കാര്യത്തിൽ അവരും താനും സന്തുഷ്ടരാണെന്നും ലക്ഷ്മി പറഞ്ഞു. എന്റെ വീട്ടുകാർക്കും അവരുടെ കുടുംബത്തിനും എന്നെ അറിയാം, അത്രമാത്രം മതി. സഹപ്രവർത്തകരുടെ പ്രതികരണം എന്നെ ബാധിക്കില്ല. ഞാൻ അവരെ പോലെ പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നും ലക്ഷ്മി പറഞ്ഞു. അതേസമയം ഫ്ലവേഴ്സ് ടിവിയിലെ സ്റ്റാർ മാജിക് എന്ന പരിപാടി അവസാനിച്ചതിലും അവർ പ്രതികരിച്ചു. 7 വർഷമായി ആ പരിപാടി തുടങ്ങിയിട്ടെന്നും അതിൽ മാറ്റം വേണമെന്ന് എല്ലാവരും പറഞ്ഞിരുന്നു എന്നും ലക്ഷ്മി ചൂണ്ടിക്കാട്ടി. ഇതൊരു താൽക്കാലിക ഇടവേള മാത്രമാണെന്നും അത് കഴിഞ്ഞാൽ ഉറപ്പായും പ്രേക്ഷകർക്ക് സന്തോഷിക്കാനുള്ള വകയുണ്ടാകുമെന്നും lakshmi nakshathra വ്യക്തമാക്കി.